ഹായ് ഫ്രണ്ട്സ്, Amina Shankar. 2 ദിവസം മുമ്പേ ഞാൻ കണ്ടൊരു വീഡിയോ, അതിനടിസ്ഥാനമാക്കിയിട്ടാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. അതെന്താണെന്നൊന്ന് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30-യോടെയാണ് സംഭവം. സ്വകാര്യ ബസ് കണ്ടക്ടറായ വിഷ്ണുവിന്റെയും അലീനയുടെയും 9 മാസം പ്രായമുള്ള മകൻ അദ്വിക്കിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. ഈ സമയം അലീന മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീടിനകത്ത് തളത്തിനോട് ചേർന്ന കിടപ്പുമുറിയിലെ കട്ടിലിൽ അദ്വിക്കിനെ കിടത്തിയിരുന്നു. മരുന്ന് കൊടുക്കുന്ന ഫില്ലർ കഴുകാനായി അലീന വീടിന് പുറകിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അനക്കമൊന്നും കേൾക്കാതായപ്പോൾ മുറിയിൽ വന്ന് നോക്കിയപ്പോഴാണ് കുഞ്ഞിനെ കാണുന്നില്ലെന്ന് മനസ്സിലായത്. നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടിയ അലീന കണ്ടത് തന്റെ പൊന്നുമോനെയും കൊണ്ട് കടന്നു കളയാൻ ശ്രമിക്കുന്ന നാടോടി സ്ത്രീയെയാണ്. പുറത്ത് കരുതി വെച്ചിരുന്ന ചാക്കിനടുത്തേക്ക് കുഞ്ഞിനെ എത്തിക്കുന്നതിനിടെയാണ് അലീന ഓടിയെത്തിയത്. ശ്രമം പാളിയതറിഞ്ഞ നാടോടി സ്ത്രീ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ചാക്കുമെടുത്ത് വീടിന് എതിർവശത്തുള്ള റോഡിലൂടെ കടന്നു കളഞ്ഞു.
ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീയെ കുട്ടീനെ പിടിച്ച് ഗേറ്റിന്റെ അവിടെ ചാക്കെടുക്കാൻ നിൽക്കായിരുന്നു. അപ്പം ഞാൻ ഡിയാഡിയെന്ന് വിളിച്ചപ്പോൾ കുട്ടീനെ അവള് ഗേറ്റിന്റെ അവിടെ കെടുത്തിട്ട് അവള് അങ്ങോട്ട് ഒരൊറ്റ ഓട്ടം ഓടി.
തടിച്ച് ഉയരമുള്ള സ്ത്രീയാണ് കുട്ടിയെ തട്ടിയെടുത്തതെന്നും ഇവരെ കണ്ടാൽ തിരിച്ചറിയാമെന്നും അലീന പറഞ്ഞു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാർ നാടോടി സ്ത്രീയെ പരിസരങ്ങളിൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ഇവരുടെ വീടിന് മുൻപിൽ കച്ചവടം നടത്തുന്ന മുട്ടത്ത് വർഗീസിന്റെ വീട്ടിലാണ് കുടുംബം വാടകയ്ക്ക് താമസിക്കുന്നത്.
വിഷ്ണു അലീന എന്ന ദമ്പതികളുടെ 9 മാസം മാത്രം പ്രായമായ ഒരു കുഞ്ഞുമോനെ, അതായത് ഒരു കൈക്കുഞ്ഞിനെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ഒരു നാടോടി സ്ത്രീയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണല്ലേ. എന്താണ് നമ്മുടെ നാട്ടിൽ മാത്രം ഇങ്ങനെ കടത്തിക്കൊണ്ടുപോക്കും അല്ലേ? കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകുക മാത്രമല്ല, അവർക്ക് അംഗവൈകല്യങ്ങൾ വരുത്തുക, ഭിക്ഷാടനത്തിന് ഇരുത്തുക, ഇതൊക്കെ ഒരു ചര്യയായി തീരുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ളൊരു ചര്യയാണെന്ന് തോന്നിപ്പോകുന്നു അല്ലേ? ഇതൊന്നും നിർത്തലാക്കപ്പെടേണ്ട കാലം കഴിഞ്ഞില്ലേ? എന്താണ് ഇതിനൊരു പ്രതിവിധി ഉണ്ടാവാത്തത്? അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതില്ലായ്മ ചെയ്യാൻ ഒരു മാർഗവുമില്ലേ? നമ്മുടെ നാട്ടിൽ ഒരുപാട് സുരക്ഷകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും മറ്റു രാജ്യക്കാരെ ഇവിടെ പുനരധിവസിപ്പിക്കണ്ടെന്നോ അവരിവിടെ താമസിക്കണ്ടെന്നോ ഒന്നുമല്ല പറയുന്നത്. ഇവിടെ താമസിക്കുന്ന ആളുകളുടെ ഇടയിൽ ഭീതി പരത്തിക്കൊണ്ട് ഉള്ള ഈ ഒരു വാസം അതൊന്ന് അവസാനിപ്പിക്കാൻ ആർക്കാണ് മുൻകൈയെടുക്കാൻ സാധിക്കുക അല്ലേ? ഇത്തരമൊരു അഴിഞ്ഞാട്ടം അല്ലെങ്കിൽ ഇത്തരമൊരു അഴിച്ചിടൽ, ഒരു ചൂലഴിച്ചിട്ട പോലെയാണ് നമുക്ക് സ്വസ്ഥമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് വീട്ടിലൊന്ന് മുറ്റത്തിറങ്ങി കളിക്കാനോ അല്ലെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. എന്താണ് ഇതിനൊരു പ്രതിവിധി? ഇതിനൊരു പ്രതിവിധി കണ്ടല്ലേ പറ്റൂലേ? നമ്മുടെ വീടിന്റെ മുറ്റത്തിരിക്കുന്ന, നാളെ ഞാനൊരു ന്യൂസ് കണ്ടു, മുറ്റത്തിരുന്ന് കളിക്കുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇവരെയൊക്കെ എവിടെ തപ്പണം? വല്ല ഓടയിലോ അല്ലെങ്കിൽ വല്ല ഭിക്ഷാ മാഫിയയുടെ കൂടെയൊക്കെയാണ് പിന്നെ നമ്മുടെ പൊന്നുമക്കളെ കാണാൻ കഴിയുന്നത്. ഇതിനൊരു പ്രതിവിധി വരുത്താൻ മറ്റു രാജ്യങ്ങളിലും ഇങ്ങനെയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് വിദേശ രാജ്യങ്ങളിലൊന്നും നമ്മൾ ഇത്ര പറയുന്നത് കേൾക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ മാത്രമാണത്. എല്ലാവരുടെയും ആവാസ കേന്ദ്രമാണ്.
അല്ലേ? എല്ലാവർക്കും ജീവിക്കാം. ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശം അധികാരമൊക്കെ ഉണ്ട്. പക്ഷേ അത് ദുർവിനിയോഗം ചെയ്യുന്ന ആളുകളെ കണ്ടെത്തി അവരെ ഇല്ലായ്മ ചെയ്യാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം. എന്തായാലും എന്താ പറയുക, വിഷ്ണുവിൻ്റെയും അലീനയുടെയും ഭാഗ്യം കൊണ്ട് അവർക്ക് അവരുടെ കുഞ്ഞിനെ തിരിച്ചു കിട്ടി. ഒരുപാട് വിഷയങ്ങളായി ശിക്ഷാ നടപടികൾ പൂർത്തീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ആർക്കും തന്നെ ശിക്ഷ ലഭിക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഒരു കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ആളുകൾക്കൊന്നിനും പേടിയില്ല, ഒന്നും സംഭവിക്കില്ല. ഇവിടെ ഇനിയിപ്പം എന്തൊക്കെ ചെയ്താലും ആർക്കും ഒന്നിനെയും പേടിക്കേണ്ടതില്ല. ഇപ്പോൾ ഭാര്യയെ കൊല്ലുക, ഭർത്താവിനെ കൊല്ലുക, ഇതൊക്കെ സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിക്ഷയല്ല, അത് തന്നെയാണ് അല്ലേ ശരിയായ ഒരു ശിക്ഷ. നമ്മൾ കുട്ടികളെയൊക്കെ വളർത്തുമ്പോൾ അല്ലേ, കുട്ടികൾ സാധാരണഗതിയിൽ പണ്ട് മണ്ണെണ്ണ ചിമ്മിണിയൊക്കെ കത്തിച്ച് വയ്ക്കുന്ന കാലത്ത് ചിമ്മിണി വിളക്കിൻ്റെ അരികത്തേക്ക് കുഞ്ഞുങ്ങൾ വരുമ്പോൾ വീട്ടിൽ കാരണന്മാരെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ അവരെ കൈയൊന്ന് ആ ചൂട്ടത്തൊന്ന് കാണിക്കും അല്ലേ, ആ തീയിലൊന്ന് തൊടിയിപ്പിക്കും. അതെന്തിനാണെന്നറിയോ? അവിടെ തൊട്ടാൽ പൊള്ളുമെന്ന് ആ കുട്ടികളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരാൾ തെറ്റ് ചെയ്താൽ അയാളെ ശിക്ഷിക്കേണ്ട ഒരു മാനദണ്ഡം എന്തിനു വേണ്ടിയാണ് എടുക്കുന്നത്? മറ്റൊന്നിനുമല്ല, മറ്റുള്ളവർക്ക് അങ്ങനെ ഒരു പ്രേരണയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലോ ഇല്ലാതിരിക്കാൻ. ഇത്തരം എന്താ പറയുക, പൈശാചികമായ കൃത്യങ്ങൾ മറ്റൊരിടത്തും നടക്കാതിരിക്കാൻ വേണ്ടിയാണ് അവരുടെ ശിക്ഷാ നടപടികൾ കൃത്യമായി നിർവഹിക്കേണ്ടി വരുന്നത്. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഒന്നുകിൽ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് കുറ്റവാളികളെ ശിക്ഷിച്ച് രക്ഷപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് സംഭവിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ നാട് ഓരോ ദിനവും ദൈനംദിനം ഭീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആളുകളുടെ രീതികൾ, ശിക്ഷിക്കപ്പെടുന്ന രീതികൾ വളരെയധികം ദുർലഭപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ആർക്കും ഒന്നിനെയും ഭയമില്ലാത്തൊരവസ്ഥ. ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്താലും തങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരു വിഭാഗം തന്നെ ഉണ്ട് എന്നൊരു വിശ്വാസമാണെന്ന് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, അവരെ വിലക്കെടുക്കാൻ വരെ ആളുകളാണ്. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നതിനേക്കാൾ മെച്ചം ചീത്ത രീതിയിൽ ജീവിക്കുകയാണെന്നാണ് ആൾക്കാർക്ക് ഒരു പുതിയ കണ്ടെത്തൽ പോലെയാണത്. എന്തായാലും നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കും അല്ലെ, നാട്ടിലെ ആളുകളുടെ ജീവിത രീതി നന്നാവുന്നതിനും ഭീതിയില്ലാതെ നമ്മുടെ നാട്ടിലിറങ്ങി നടക്കാനൊക്കെ ഒരു അവസരം ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതായത് പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ പെണ്ണാണോ ആണാണോന്ന് വേർതിരിവൊന്നുമില്ല കേട്ടോ. കുട്ടികൾ വീട്ടിൽ തിരിച്ചെത്തുന്നവരെ മാതാപിതാക്കൾ ചെങ്കിടിപ്പോട് കൂടിയാണ് വീട്ടിലിരിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവേണ്ടിയിരിക്കുന്നത്. അതൊക്കെ സമയം അതിക്രമിച്ചു. അപ്പോൾ എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ, നമ്മുടെ നാടിൻ്റെ നിയമം, ആ നിയമം നിയമത്തിൻ്റെ വ്യവസ്ഥതയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് ചെയ്യുന്നവരെ ശിക്ഷിക്കാനുള്ള ഒരു മാനദണ്ഡം, ആ ശിക്ഷ നടപടികൾ നടപ്പിലാക്കുക. മറ്റൊരാളോട്, ഒരാളൊരു തെറ്റ് ചെയ്തു, അത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ അതിൻ്റെ ശിക്ഷ അയാൾക്ക് കിട്ടുക തന്നെ വേണം. എങ്കിലാണ് മറ്റൊരാൾ ആ ഒരു കൃത്യം ചെയ്യാതിരിക്കുള്ളൂ.
ആർക്കും എന്തും ചെയ്യാം, എങ്ങനെയും നമ്മുടെ നാട്ടിൽ ജീവിച്ചു പോകാം എന്നൊരവസ്ഥയിലേക്ക് തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കാര്യമൊന്നും പിന്നെ പറയേണ്ടതില്ല. അതായത് മദ്യമില്ലാത്ത സമയത്ത് കാണുന്ന ഒരു വ്യക്തിയെ മദ്യപാനി ആയതിനു ശേഷം നമ്മൾ കാണുകയാണെങ്കിൽ ആ ജഗജാന്ത വ്യത്യാസമായിരിക്കും. ആ ഒരു പേഴ്സൻ്റെ തന്നെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നതാണ്. വീടിനുള്ളിൽ കിടത്തിയിരിക്കുന്ന കുഞ്ഞിനെ എടുത്തു പോകാൻ അത്രയ്ക്കും ധൈര്യം കിട്ടുന്ന ഒരു ഭരണ സംവിധാനമാണോ നമ്മുടേത്? നമ്മുടെ നാട്ടിൽ ഭരണത്തിൻ്റെ ചട്ടക്കൂട് അത്രയ്ക്കേ ഉള്ളൂ. അതിനുപോലും പേടിയില്ല. കാരണം നമ്മുടെ നാട്ടിൽ എന്തും നടക്കും എന്നുള്ളൊരു വ്യവസ്ഥതയിലേക്ക് തരം താഴ്ന്നിരിക്കുകയാണ്. അതിനൊക്കെ ഒരു മാറ്റം വരുത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം എൻ്റെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി Amina.